കാസർകോടിന്റെ ചരിത്രത്തിലിടം പിടിച്ച് ആദൂർ പെരുങ്കളിയാട്ടം. 6 ദിവസങ്ങളിലായി ആദൂർ സാക്ഷ്യം വഹിച്ചത് കാസർഗോഡ് ഇതുവരെ കാണാത്ത അഭൂതപൂർവമായ ജനത്തിരക്കിനാണ്. 350 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചെത്തിയ പെരുങ്കളിയാട്ടത്തിൽ ഒന്ന് കുറവ് 40 തെയ്യങ്ങളാണ് ഭക്തർക്ക് ദർശന സാഫല്യമേകിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Adoor Bhagavathi ക്ഷേത്ര സന്നിധി 5 ദിവസങ്ങളിലായി തെയ്യങ്ങളുടെ ചിലമ്പൊലിയാൽ മുഖരിതമായിരുന്നു. ഓരോ മണിക്കൂറിലും ചമയങ്ങളിലും രൂപത്തിലും തിരുമുടിയിലും വ്യത്യസ്തങ്ങളായ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. പെരുങ്കളിയാട്ടത്തിൽ ഒരേ സമയം 5 തെയ്യങ്ങൾ വരെ ക്ഷേത്രമുറ്റത്ത് നിറഞ്ഞാടി. ഒന്ന് കുറവ് 40 തെയ്യങ്ങളാണ് പെരുങ്കളിയാട്ടത്തിൽ ഭക്തർക്ക് ദർശന സാഫല്യമേകിയത്. കാട്ടുകൊടന്ത, തൂവക്കാളി, തൂവക്കാരൻ, വൈരാപുരത്ത് വടക്കൻകോടി തെയ്യം, അസുരാളൻ തെയ്യം, വെളുത്തഭൂതം, കല്ലങ്കര ചാമുണ്ടി, പഞ്ചാരഗുളികൻ, മലങ്കര ചാമുണ്ടി, മാന്ത്രിക ഗുളികൻ, രക്തേശ്വരി, മേച്ചേരി ചാമുണ്ടി, വിഷ്ണുമൂർത്തി, ധൂമാവതി തെയ്യങ്ങളെല്ലാം അരങ്ങിലെത്തി. പെരുങ്കളിയാട്ടത്തിന്റെ സമാപന ദിവസമായ വെള്ളിയാഴ്ച 3 ഭഗവതിമാരടക്കം 11 തെയ്യങ്ങളാണ് അരങ്ങിലെത്തിയത്. കലശം എഴുന്നള്ളത്തോടെ ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഒറ്റ പീഠത്തിൽ ഒന്നായി കുടികൊള്ളുന്ന പുന്നക്കാൽ ഭഗവതിയും ഉച്ചൂളിക്കടവത്ത് ഭഗവതിയും ആയിറ്റി ഭഗവതിയും വെളിച്ചപ്പാടുകളുടെ ദൈവ നർത്തനത്തോടെ ക്ഷേത്രത്തെ വലം വെച്ചു. ഭക്തിയുടെ നിറക്കാഴ്ചകളിൽ ലയിച്ച് ആയിരങ്ങൾ ഭഗവതിമാർക്ക് മുന്നിൽ കണ്ണീരോടെ കൈകൂപ്പി. ദർശന പുണ്യം നിറച്ച് ഗുണം വരണേയെന്നരുളി മഞ്ഞൾപ്പൊടി നൽകി ഭഗവതിമാർ ഭക്തർക്ക് അനുഗ്രഹമേകി. ഉത്തരമലബാറിലെ പ്രമുഖ മുഖയ ബോവി സമുദായത്തിന്റെ ക്ഷേത്രങ്ങളിലൊന്നായ ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ 3 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ടായിരുന്നു പെരുങ്കളിയാട്ടമെത്തിയത്. നാടൊന്നാകെ കൈകോർത്തപ്പോൾ പെരുങ്കളിയാട്ടം കാസർഗോഡിന്റെ മഹോത്സവം തന്നെയായി മാറി. കേരളത്തിൽ നിന്നും മാത്രമല്ല, കർണാടകയിൽ നിന്നും ആയിരങ്ങളാണ് തുളുനാട്ടിലെ ഉത്സവം കാണുവാൻ ഓരോ ദിവസവും ഒഴുകിയെത്തിയത്. 350 വർഷത്തിനു ശേഷമെത്തിയ കളിയാട്ടം മാത്രമല്ല, കാസർഗോഡ് ഇതുവരെ കാണാത്ത അഭൂതപൂർവമായ ജനത്തിരക്കിന് സാക്ഷ്യം വഹിച്ച കളിയാട്ടമായി ചരിത്രത്തിലിടം പിടിച്ചാണ് ആദൂർ പെരുങ്കളിയാട്ടത്തിന് തിരശ്ശീല വീണത്. News bureau, Kasaragod.